ഹലോ ഫ്രണ്ട്സ്, പ്രിയ അധ്യാപക സുഹൃത്തുക്കൾക്ക് ഫ്രണ്ട്ലി PSCയുടെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ LPUP സിലബസിൽ പറഞ്ഞിരിക്കുന്ന ഭാഷാപരം എന്നൊരു സെക്ഷനിലെ ക്ലാസ്സാണ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഭാഷാ ചരിത്രം, ഭാഷാഭേദം ഇതൊക്കെ എടുത്തിട്ടുണ്ട്. അതൊക്കെ 2024 പ്ലേലിസ്റ്റിൽ, LPUP പ്ലേലിസ്റ്റിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവർ അതൊക്കെ എടുത്ത് കാണുക. അപ്പോൾ ഇന്ന് ഭാഷാതരത്തിൽ പറഞ്ഞിരിക്കുന്ന padasudhi sandhi കാര്യങ്ങൾ ഉൾപ്പെടെ എന്നൊരു ഭാഗമാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇത് കാണുന്നതിന് മുമ്പായിട്ട് അല്ലെങ്കിൽ ഇത് കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ ഫ്രണ്ട്ലി PSCയിൽ സന്ധിയുടെ ക്ലാസ് ഇട്ടിട്ടുണ്ട്. ഒരു എല്ലാ സന്ധികളും ഡീറ്റെയിൽഡ് ആയിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. ആ ക്ലാസ്സും കൂടെ കാണണം. അപ്പൊ അത് ഞാൻ നിങ്ങളുടെ 2024 LPUP പ്ലേലിസ്റ്റിൽ ഇട്ട് വെച്ചേക്കാം. അപ്പൊ അത് മറക്കാതെ കാണുക. അപ്പൊ ഇന്ന് നമ്മൾ പ്രധാനപ്പെട്ട PSC സ്ഥിരമായിട്ട് ചോദിക്കുന്ന കുറച്ച് പാറ്റേണും അതിന്റെ സന്ധി റൂളുകളും പിന്നെ അത് പിരിച്ചെഴുതുന്നത് എങ്ങനെയാണ് എന്നുള്ള കാര്യമാണ് ഇന്ന് പറയുന്നത്. അപ്പോ മനസാക്ഷി ശരിയാണ്, അതിനെ തന്നെ നമുക്ക് ഇങ്ങനെയും എഴുതാം, വിസർഗം ഇട്ടിട്ട് മന വിസർഗം സാക്ഷി. അപ്പോഴേ നമ്മൾ ഈ മനസാക്ഷിയെ പിരിക്കുന്നത് എങ്ങനെയാണെന്നറിയാവോ? ഇങ്ങനെ മനവിസർഗം സാക്ഷി. തപശക്തിയെ പിരിക്കുന്നത് തപവിസർഗം ശക്തി. ഇനിയാണ് നമ്മൾ റൂള് പറയാൻ പോകുന്നത്. റൂൾ ഇതാണ്: വിസർഗത്തിന് ശേഷം ഇങ്ങനെ നമ്മൾ പിരിച്ചെഴുതുമല്ലോ. അപ്പോ വിസർഗമുള്ള കേസ് ആണെങ്കിൽ വിസർഗത്തിന് ശേഷം ശ ഷ സ, ശ ഷ സ ഇവ വരികയാണെങ്കിൽ വിസർഗം വിസർഗമായിട്ട് തുടർന്ന് നേരെ എഴുതുക. അതായത് മനവിസർഗം സാക്ഷി എന്ന് നേരെ എഴുതുക. അല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാവോ? വിസർഗത്തിന് പകരം ഇവിടെ ഏത് അക്ഷരമാണോ വന്നേക്കുന്നത് അതിനെ ഇരട്ടിപ്പ് എഴുതുക. അല്ലെങ്കിൽ വിസർഗം ഈ സായായിട്ട് മാറും എന്ന് സിമ്പിളായിട്ട് പറയാം. അതിന്റെ ഫലമായിട്ടാണ് ഇതുണ്ടായത്. അതായത് മനസ്സാക്ഷി, വിസർഗത്തിന് പകരം നമ്മൾ എന്ത് ചെയ്തു? ആ വിസർഗത്തെ തൊട്ടടുത്തുള്ള സായാക്കി മാറ്റി. അപ്പൊ മനസ്സാക്ഷി എന്ന് വന്നു. ഇനി വിസർഗം ഇട്ടെഴുതിയപ്പോഴോ അത് അതേപടി എഴുതി വെച്ചു, മനസാക്ഷി. ഇതുപോലെ തന്നെയാണ് തപശക്തിയുടെ കേസ്. അതായത് പാ കഴിഞ്ഞ് ശാ വന്നു, അപ്പൊ വിസർഗം അതുവഴി തുടർന്ന് നേരെ അങ്ങ് എഴുതി തപശക്തി. അതാണ് ഈ കാണുന്നത്. ഇനി വിസർഗം നമുക്ക് വേണ്ട, അങ്ങനെയാണെങ്കിലോ തൊട്ടടുത്ത സാധനം ആയിട്ട് നമ്മുടെ വിസർഗം മാറും. അപ്പൊ തപശക്തിയായിട്ട് മാറി. ഇതാണ് സന്ധി കാര്യത്തിലെ റൂള്. ഇനി ഈ സെയിം പാറ്റേണില് കുറച്ച് വാക്കുകൾ padasudhi പ്രമാണിച്ച് ഞാനിവിടെ എഴുതാം. അപ്പൊ റൂൾ എന്താണ്? വിസർഗത്തിന് ശേഷം ഷാ ഷാ സ ഇവ വരികയാണെങ്കിൽ വിസർഗം വിസർഗമായിട്ട് തുടരുകയോ അല്ലെങ്കിൽ വിസർഗം ഷായോ ഷായോ സായോ ആയിട്ട് മാറുകയോ ചെയ്യും. രണ്ട് രീതിയിൽ എഴുതിയാലും ഉത്തരം കിട്ടും. അപ്പൊ ഇവിടെ നോക്കിയേ, അടുത്ത പദങ്ങൾ എഴുതിയിട്ടുണ്ട്. സെയിം പാറ്റേൺ, സെയിം റൂൾ. വിസർഗത്തിന് ശേഷം ഷാ ഷാ സ വരുന്ന കേസ്. മനസ്സുഖം ശരിയാണ്, വിസർഗം ഇട്ടാലോ മനസ്സുഖം. മനസ്സാന്നിധ്യം, വിസർഗം ഇട്ടാല് മനസ്സാന്നിധ്യം. ശരിക്കും ഈ വിസർഗം ഇട്ടാ ഒരു പ്രൊനൗൺസിയേഷൻ സാന്നിധ്യം അവിടെ പ്രൊനൗൺസ് ചെയ്യുമ്പോ അങ്ങനെ വേണം. പിന്നെ ഇപ്പൊ ഞാനത് പ്രൊനൗൺസിയേഷൻ ഇങ്ങനെ കുറച്ച് പറഞ്ഞത് നിങ്ങൾക്ക് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ ആയുശേഷം, വിസർഗം ഇട്ട് ആയുശേഷം, വെറും ശ. അന്തസ്സംഘർഷം, അന്തസ്സംഘർഷം. അപ്പൊ ഇത്രയും വാക്കുകൾ എഴുതിയെടുക്കണം. അടുത്ത വിസർഗം വരുന്ന അടുത്ത റൂളാണ് നമ്മൾ പഠിക്കുന്നത്. റൂൾ ഇതാണ്: വിസർഗത്തിന് ശേഷം തായാണ് വരുന്നെങ്കിൽ ചേർത്ത് എഴുതുമ്പോൾ വിസർഗം സായായിട്ട് മാറും. അപ്പൊ വിസർഗത്തിന് ശേഷം താ വരുമ്പോൾ വിസർഗം സായായിട്ട് മാറും. അതിന്റെ ഫലമായിട്ട് എന്ത് സംഭവിക്കും? വിസർഗം പോയിട്ട് പകരം സാ വരികയും അങ്ങനെ ചേർത്ത് എഴുതുമ്പോൾ അധസ്ഥലം എന്ന് മാറുകയും ചെയ്യും. അടുത്തത് മന വിസർഗം താപം. അപ്പൊ വിസർഗം എന്തായിട്ട് മാറും? സായായിട്ട് മാറും. അപ്പൊ ഉത്തരം എന്ത് വരും? മനസ്താപം എന്ന് വരും. അടുത്ത റൂള് പറയാണേ, അതായത് ശ്രദ്ധിച്ചോ, മുൻപിൽ അകാരമുള്ള വിസർഗത്തിന് ശേഷം അല്ലെങ്കിൽ സകാരത്തിന് ശേഷം. മുമ്പിൽ അകാരമുള്ള വിസർഗത്തിന് ശേഷം, അപ്പൊ അന്ത അകാരമാണ്, അകാരത്തിന് ശേഷം വിസർഗമാണ്. അപ്പൊ മുമ്പിൽ അകാരമുള്ള വിസർഗായി ഇല്ലേ? അതിനുശേഷമോ അല്ലെങ്കിൽ സകാരത്തിന് ശേഷമോ എന്താവും അറിയാവോ? വിസർഗം വിസർഗമായിട്ട് തുടരും. റൂള് കേൾക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കത് ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങളിപ്പോ PSC exam ആണ്, ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻ വന്നാലായി നിങ്ങൾ റൂള് പഠിക്കണമെന്ന് ഞാൻ നിർബന്ധം പിടിക്കുന്നില്ല. നിങ്ങളത് ഓർത്ത് വെച്ചാലും മതി. പിന്നെ ചിലർക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നതെന്ന് പഠിച്ചാൽ അറിഞ്ഞാലേ പഠിക്കാൻ പറ്റുള്ളൂ. എനിക്കൊക്കെ അങ്ങനെയാണ്, എനിക്കത് എന്തുകൊണ്ട് വന്നെന്ന് അറിഞ്ഞാലേ പഠിക്കാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെയുള്ള കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ റൂള് പറയുന്നത്. അപ്പോൾ റൂള് കേട്ട് പേടിച്ച് ഓടുമൊന്നും വേണ്ട ആരും. നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ പഠിച്ചാൽ മതി, ഒരു നിർബന്ധവും ഇല്ല. നിങ്ങൾ ഈ വാക്കങ്ങ് കാണാതെ പഠിച്ചു വെച്ചാലും മതി. പിന്നെ സ്കൂൾ ടീച്ചർ ആവാനാണെന്ന് ഓർക്കണം. അപ്പൊ കാണാപ്പാടവും പഠിച്ച് അങ്ങോട്ട് ചെന്ന പിള്ളേര് വലിച്ചു കീറും. അത് ഓർമ്മ വേണം. ഓക്കെ, അപ്പൊ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ മുമ്പിൽ അകാരമുള്ള വിസർഗത്തിന് ശേഷം ക ഖ പ ഭ എഴുതാം. ക ഖ ഇവ വരികയാണെങ്കിലാണ് വിസർഗം വിസർഗമായിട്ട് തന്നെ തുടരുന്നത്. അപ്പൊ റൂള് ഞാൻ ഒന്നുകൂടെ പറയാണേ.
അകാരത്തിന് ശേഷം വരുന്ന വിസർഗം അല്ലെങ്കിൽ സകാരം കാ കാ പാപ്പായാണ് അതിന് പരമായിട്ട് വരുന്നെങ്കിൽ, അല്ലെങ്കിൽ കാക്കാ പാപ്പായോടല്ലേ അവർ ചേരുന്നത്. കണ്ടോ, ഇവിടെ കാ വന്നിട്ടുണ്ട്, ഇവിടെ പാ വന്നിട്ടുണ്ട്, ഇവിടെ ഭാ വന്നിട്ടുണ്ട്. അപ്പൊ കാക്കാ പാപ്പായോട് ചേരുമ്പോ എന്ത് സംഭവിക്കാന്നറിയാവോ? വിസർഗം ചേർന്ന് വരും. സീന് പകരം വിസർഗം വരും. ഇവിടുത്തെ വിസർഗമോ അതുപടി തുടരും. ഇതാണ് റൂള്. മനസ്സിലായോ? അതായത് നമ്മുടെ സകാരം ഇവിടെ വിസർഗമാകും, മറ്റത് അതുപടി അങ്ങ് എഴുതുക. അപ്പൊ അന്ത വിസർഗം കരണമാണ് അന്ധകരണം. അധ അധികം പതനമാണ് അധപതനം. മനസ് അധികം പീഡ, അപ്പൊ സ വിസർഗമായി, അപ്പൊ മനപ്പീഡ. സ്ഥിരം ക്വസ്റ്റ്യൻ ആണ് കേട്ടോ ഇത്. തപസ് അധികം ഫലം തപ ഫലം. പിന്നെ ഇത് ഓർത്ത് വെക്കാൻ ഞാൻ ക്ലാസ്സിൽ കുഞ്ഞു കുഞ്ഞു കോഡൊക്കെ പറയും. അപ്പൊ ഇതിങ്ങനെയൊക്കെ പറയും കേട്ടോ, അപ്പൊ വേണമെങ്കിൽ ഒന്ന് ഓർത്തോ. അതായത് അധപ്പതിച്ച് കിടക്കണവരെ എല്ലാവരും കൊത്തും, അപ്പൊ കൊത്ത്. പിന്നെന്താ, വലിയ ഡെക്കറേഷൻ ഒന്നും വേണ്ട, സാധാരണ ഒരു പതനമാ, അപ്പൊ ഒരു പാ മതി എന്നൊക്കെ ഓർത്ത് വെക്കാം. അപ്പൊ അധ പതനം. പിന്നെ അന്ധകരണം, അന്തരന്ധകരണ രണ്ട് കുത്ത്. അപ്പൊ വലിയ ഡെക്കറേഷൻ ഒന്നുമില്ല, അന്ധകരണം, അങ്ങനെയൊക്കെ ഓർത്ത് വെക്കാം. പിന്നെ മനപ്പീഡയൊക്കെ ആണെങ്കിൽ മനസ്സിനെപ്പോഴും കുത്തലായിരിക്കും, അപ്പൊ മന പീഡ. അടുത്ത ഒരു പാറ്റേൺ അല്ലെങ്കിൽ അടുത്ത ചോദ്യങ്ങൾ PSC സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എല്ലാ പരീക്ഷയ്ക്കും ചോദിക്കാറുണ്ട്. അപ്പൊ അതാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ അതിന്റെ റൂള് നമ്മളുടെ ബുക്കിൽ എഴുതിയിട്ടുണ്ട്. നമ്മുടെ ബുക്കിൽ PYQ explanation ആണ്, ഇതുപോലുള്ള റൂളുകളൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പൊ അതില് പേജ് നമ്പർ 12 എഴുതിയിട്ടുണ്ട് ഇതിന്റെ റൂള്. അതായത് ശരത്തധികം ചന്ദ്രൻ ചേർന്ന് ശരചന്ദ്രനായി. നമുക്ക് ശരശ്ചന്ദ്രൻ എന്നൊക്കെ പറയാൻ തോന്നും, പക്ഷെ പറയുന്നത് തെറ്റാണ്. അടുത്തത് മഹത്തധികം ചരമം ചേർന്ന് മഹച്ചരമമാകും. അടുത്ത PYQ ചലത്തധികം ചിത്രം ചേർന്ന് ചലച്ചിത്രമാകും. അപ്പൊ അതിന്റെ റൂൾ എന്താണെന്ന് വെച്ചാൽ സ തവർഗം, സ തവർഗം ഇവ ശ ചവർഗം ഇവയോട് ചേരുമ്പോൾ, ശ ചവർഗം ഇവയോട് ചേരുമ്പോൾ സ ഷായാകും, തവർഗം ചവർഗമാകും എന്നൊരു റൂളുണ്ട്. ഞാൻ വായിക്കാം. സ തവർഗം, തവർഗം എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാ? ത ത ത ന. ഇവ ശ ചവർഗം, ചവർഗം ച ച ച ഞ ഇവയോട് ചേരുമ്പോൾ സ ഷായായിട്ടും ത തവർഗം ചവർഗമായിട്ടും മാറും. അതിന്റെ ഫലമായിട്ട് ത ചായോട് ചേരുമ്പോ എന്താവും?
ത ചവർഗമായിട്ട് മാറും. അതായത് ഇവിടെ ചായായിട്ട് മാറും. അതായത് ശരചന്ദ്രനാകുന്നു. അതേ സെയിം റൂൾ തന്നെയാണ് ഇവിടെ മഹച്ചരമത്തിലും വരുന്നത്, ചലച്ചിത്രത്തിലും വരുന്നത്. ക്ലിയർ അല്ലേ? ഷായോട് ചേർന്ന ഒരു എക്സാമ്പിൾ എഴുതട്ടെ, എഴുതാം. നോക്കിക്കേ, മനസ്സ് അധികം ശുദ്ധി, മനഃശുദ്ധി. ഞാനിവിടെ രണ്ടായിട്ട് എഴുതിയിരിക്കണം, ഒരുമിച്ച് എഴുതാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല, മനസ്സിലാകാൻ വേണ്ടി എഴുതിയതാ. അപ്പൊ സകാരം സ ഷായോട് ചേർന്നപ്പോ സ എന്തായിട്ട് മാറും? സ ഷായായിട്ട് മാറുന്നതിന്റെ ഫലമായിട്ട് രണ്ട് ഷ, മനഃശുദ്ധി. അപ്പോ ഈ എക്സാമ്പിൾ ക്ലിയർ ആയല്ലോ. അതുപോലെ തപസ് അധികം ചര്യ, അപ്പൊ സ ഷായാകും. അപ്പൊ ചേർത്ത് എഴുതുമ്പോ എന്ത് വരും എന്നൊന്ന് കമന്റ് ചെയ്തേ. തപശ്ചര്യ കേട്ടോ, തപശ്ചര്യ, തപസ് അധികം ചര്യ. അപ്പൊ ആ സ ഷായാകുകയും തപശ്ചര്യയായിട്ട് മാറുകയും ചെയ്യും. അപ്പൊ ഇത്രയും റൂളുകൾ നിങ്ങൾക്ക് ക്ലിയർ ആണല്ലോ. അടുത്തത് PSCയുടെ സ്ഥിരം പാറ്റേൺ ആണ്. അപ്പൊ ആ റൂളും കൂടെ ഒന്ന് പറഞ്ഞു തരികയാണ്. റൂൾ ഇതാണ്: പദാന്ത്യത്തില് ദൃഢവർണം സന്ധി ചെയ്യുമ്പോൾ മൃദുവായിട്ട് മാറും. റൂൾ അതാണ്. അപ്പൊ ഇവിടെ പദാന്ത്യം എന്ന് പറഞ്ഞാൽ പൂർവ്വപദം, പൂർവ്വപദത്തിന്റെ അന്ത്യത്തിൽ ദൃഢവർണ്ണമാണ്. എന്താണ് ദൃഢവർണം? ശിഥിലവർണ്ണങ്ങള് മൈനസ് ചെയ്തിട്ട് മിച്ചം വരുന്നതാണ് ദൃഢവർണം വ്യഞ്ജനങ്ങളിലെ. അപ്പൊ ശിഥിലവർണ്ണം ഏതൊക്കെയാ? യാരാലാവ എന്ന മധ്യമങ്ങൾ, ഹ എന്ന ഘോഷിങ്ങ എന്ന അനുനാസികമാണ് ശിഥിലവർണ്ണമെന്ന് സന്ധി ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ദ്വിത്വ സന്ധി ക്ലാസ്സിൽ നിങ്ങൾ പഠിച്ചല്ലോ അല്ലെ? പഠിച്ചില്ലെങ്കിൽ പ്ലേലിസ്റ്റ് നോക്കി പഠിക്കുക. അപ്പൊ അന്ന് അങ്ങനെ ശിഥിലവർണ്ണങ്ങൾ മൈനസ് ചെയ്തിട്ട് മിച്ചമുള്ളതാണ് എന്ത്? ദൃഢവർണ്ണങ്ങൾ. അപ്പൊ ആ ദൃഢവർണ്ണങ്ങൾ സന്ധി ചെയ്യുമ്പോ എന്തായിട്ട് മാറും? മൃദുവായിട്ട് മാറും. അതിന്റെ ഫലമായിട്ട് മൃദുവായതാണ്. മൃദുക്കൾ ഏതൊക്കെയാ? മൃദുക്കൾ ഏതൊക്കെയാ? ഗജഡദബ. ഗജഡദബായാണ് മൃദുക്കൾ. അപ്പൊ കായിൽ വരുന്ന മൃദു ഏതാ? ക ഖ ഗ അല്ലെ, ഗായാണ്. അപ്പൊ ഗായായിട്ട് മാറുകയാണ്, മൃദുവായിട്ട് മാറുകയാണ്, ഗായായിട്ട് മാറും. അപ്പൊ ഇവിടെ നോക്കിയേ, സമ്പത്തധികം രംഗം, സമ്പരംഗം. അപ്പൊ പൂർവപദത്തിലുള്ള പദാന്ത്യത്തിലെ ദൃഢവർണം സന്ധി ചെയ്യുമ്പോൾ മൃദുവായിട്ട് മാറും. അപ്പൊ താ ഒന്ന് തവർഗം ഏതൊക്കെയാ? ത ഥ ദ. അവനിൽ വരുന്ന മൃദു എന്ന് പറയുന്നത് ഏതാ? ദായാണ്. അപ്പൊ അവനതായിട്ട് മാറുകയാണ് ചെയ്തത്. അപ്പൊ ഇതങ്ങനെ പഠിച്ചു വെക്കുക. അപ്പൊ ഇനി അടുത്തത് ചിത് അധികം ലീനം, ചില്ലീനം. അങ്ങനെ ശരിയാവും. പദാന്ത്യത്തില് ദൃഢവർണം സന്ധി ചെയ്യുമ്പോ മൃദുവായിട്ട് മാറണമെന്ന് പഠിച്ചിട്ട് ഇവിടെ ലായായിട്ടാണ് മാറിയത്. ലാ മൃദു അല്ലല്ലോ. അപ്പൊ ഇതെങ്ങനെ ശരിയാവും? അത് ഒരു എക്സെപ്ഷണൽ റൂളാണ്. അതായത് ത് വരികയും ദൃഢവർണമായിട്ടുള്ള ദ ത് ത് വരികയും തൊട്ട് പിന്നാലെ ലായാണ് വന്നിരിക്കുന്നത് എങ്കിൽ നമ്മുടെ താ ഇവിടെ ലായായിട്ടങ്ങ് മാറും. അതിന്റെ ഫലമായിട്ടാണ് ഇവിടെ ഇല്ല, രണ്ട് ലാ വന്നത്. ഓൾറെഡി ഉള്ള ലാ പ്ലസ് ഇവന് ലായായിട്ട് മാറിയപ്പോ ഇല്ല വന്നു. സെയിം തന്നെയാണ് സമ്പത്ത് അധികം ലബ്ധി സമ്പല്ലബ്ധിയായത്. ഇതെല്ലാം ഇതിൽ വന്നിട്ടുള്ളതാണ്. നമ്മുടെ ബുക്കിലെ റൂളും ഒക്കെ ഞാൻ എഴുതി വെച്ചിട്ടുള്ളതാണ്. അപ്പൊ ഈ ബുക്ക് വാങ്ങാത്തവർ വാങ്ങുക. KTET, LPUP, പിന്നെ ജനറൽ LDC, CPO degree level തുടങ്ങിയ എല്ലാ പരീക്ഷയ്ക്കും യൂസ്ഫുൾ ആണ്. നമ്മുടെ ഈ ബുക്ക് വാട്സപ്പ് വഴി വാങ്ങുന്നവർക്ക് ഈ ബുക്കിന്റെ ക്ലാസ് പ്ലസ് ഇത് ഇറങ്ങിയതിന് ശേഷം PSC നടത്തിയതിന്റെ class plus SCERT Malayalam class ഒരു വർഷം വാലിഡിറ്റിയിൽ കൊടുക്കുന്നുണ്ട്. ഒരു 22 രൂപ കൂടെ അഡീഷണൽ അടച്ചാൽ, ബുക്ക് വാങ്ങിയതിന് ശേഷം ഒരു 22 രൂപ കൂടെ അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വർഷം ലാവിഷായിട്ട് ക്ലാസ്സുകളൊക്കെ കാണാൻ പറ്റും. അപ്പൊ വാങ്ങാത്തവർ വാട്സപ്പ് വഴി വേഗം വാങ്ങുക. പിന്നെ ജനറൽ PSCയിലെ CPO, LDC degree level അതിന്റെയൊക്കെ പെയ്ഡ് ബാച്ച് ഫ്രണ്ട്ലി PSCയിലുണ്ട്. ഡീറ്റെയിൽഡ് ക്ലാസ് വിത്ത് കോഡ് നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ പഠിപ്പിച്ചു തരും. അപ്പോൾ ആർക്കെങ്കിലും അത് വേണമെങ്കിൽ, നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ അതിൽ ജോയിൻ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ നന്നായിട്ട് പഠിക്കുക. അപ്പൊ ക്ലാസ്സിനെ പറ്റി ഉള്ള അഭിപ്രായം അറിയിക്കുക. പിന്നെ നിങ്ങളുടെ LPUP ഫ്രണ്ട്സിന് നമ്മളുടെ ക്ലാസ്സുകൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഭാഷാപരം എന്നൊരു സെക്ഷനിൽ അടുത്ത ക്ലാസ്സുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.